മറ്റൊന്ന്, ഇത് ബജരംഗ് ദൾ പ്രവർത്തകര് അല്ലെങ്കിൽ ഈ ഒരു ഹൈന്ദവ മത മതവുമായി ബന്ധപ്പെട്ടു എന്ന് പറയുന്ന ഈ ബജരംഗ് ദൾ പ്രവർത്തകര് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് ഈ സംഭവം അറിയുകയും ഇവര് ഈ കന്യാസ്ത്രീകളെ ബലമായി തടഞ്ഞു വെക്കുകയും വിവരം പോലീസിൽ അറിയിക്കുകയൊക്കെ ചെയ്തു എന്നുള്ളത് ശരി തന്നെയാണ്, ശരി തന്നെയാണ്. പക്ഷെ ഇവര് നിയമം കയ്യിലെടുക്കുകയോ ഇവരെ ആക്രമിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അതാണ് ഏറ്റവും പ്രധാന പ്രത്യേകത. ഇവരെ ആരും കൈവെട്ടിയിട്ടില്ല. കന്യാസ്ത്രീകളുടെ രണ്ട് കൈകളും ഇപ്പോഴും സുരക്ഷിതരാണ്. കേരളത്തിലാണെങ്കിൽ അങ്ങനെയല്ലല്ലോ, നമുക്കറിയാലോ. കേരളത്തിലെ ഒരു മതവിഭാഗം എന്താണ് ചെയ്തതെന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അമ്പത്തൊന്ന് വെട്ട് വെട്ടിയിട്ടില്ല. അന്തംകമ്മികൾ ഓർക്കണം, ഈ ബജ്രംഗ് ദൾ പ്രവർത്തകര് ആ കന്യാസ്ത്രീകളെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊന്നിട്ടില്ല. അവരാകെ ചെയ്തതെന്താണ്? ഇവരെ തടഞ്ഞു നിർത്തി ഇവരോട് വാഗ്വാദത്തിൽ ഏർപ്പെട്ട് അത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. അവർ പോലീസിൽ അറിയിച്ചു. ഇതാണ് അവിടെ സംഭവിച്ചത്. അപ്പൊ പറഞ്ഞുകൊണ്ട് വരുന്നത്, കേരളത്തിലെ ഈ പത്രങ്ങൾ മുഴുവൻ പത്രങ്ങൾ മുഴുവൻ അങ്ങനെയാണല്ലോ. കേരളത്തിലെ പത്രങ്ങൾ മനോരമയാവട്ടെ മാതൃഭൂമി ആവട്ടെ, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും കൂടുതൽ ആൾക്കാർ വായിക്കുന്ന രണ്ട് പത്രങ്ങൾ ഇതൊക്കെയാണല്ലോ, മലയാള മനോരമയും മാതൃഭൂമിയും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അന്തംകമ്മികളുടെ ദേശാഭിമാനിയാണ്. ദേശാഭിമാനി ഏറ്റവും കൂടുതൽ പത്രങ്ങൾ അച്ചടിക്കുന്നുണ്ട്. പക്ഷെ ആരും വായിക്കാറില്ല, അന്തംകമ്മികൾ പോലും വായിക്കാറില്ല. അത് വേറെ കഥ. അപ്പൊ ഏതായാലും ഈ പത്രങ്ങളൊക്കെ ഇന്നത്തെ ഇന്നത്തെ അഞ്ച് പത്രങ്ങൾ എന്റെ മുന്നിലുണ്ട്. ഈ അഞ്ച് പത്രങ്ങൾ എങ്ങനെയാണ് എങ്ങനെയാണ് ഈ ഒരു സംഭവം ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഛത്തീസ്ഗഡില് ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ആക്രമിച്ചു എന്ന എന്ന രീതിയിലാണ് വാർത്തകൾ കൊടുത്തത്. കന്യാസ്ത്രീകളെ ആക്രമിച്ചതല്ല, കന്യാസ്ത്രീകൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് അവിടെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി പിന്നെ ഇവിടെ ഇന്നലത്തെ ചാനൽ ചർച്ചകളൊക്കെ പറഞ്ഞു മുഖ്യമന്ത്രി എങ്ങനെയാണ് അങ്ങനെ പറയാ, മുഖ്യമന്ത്രി ഏതാണ് കോടതിയാണെന്നൊക്കെയാണ് ചോദിച്ചത്. ഇത് യഥാർത്ഥത്തിൽ എഫ് I R ഇട്ടു. ഈ രണ്ട് കന്യാസ്ത്രീകൾ ചെയ്തത് അതിഗുരുതരമായ ക്രൈമാണ് എന്നുള്ള തലത്തിൽ രണ്ട് എഫ് I R അവിടെ ഇട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് പ്രധാനപ്പെട്ട കുറ്റകൃത്യങ്ങളാണ് ഇവർ ചെയ്തത്. ഒന്ന് മനുഷ്യക്കടത്ത്, രണ്ടാമത്തത് ഈ നിർബന്ധിത മത പരിവർത്തന ശ്രമം. ഇത് രണ്ടുമാണ് ഇവർ നടത്തിയത്. ഇതിനുള്ള ആധികാരികമായ തെളിവുകളൊക്കെ പോലീസ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ കോടതി ഇവർക്ക് ഇവരെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ കോടതി ഇവരെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. നമ്മൾ അറ്റ്ലീസ്റ്റ് ഈ അന്തംകമ്മികളും ഈ ഇവിടുത്തെ കൊങ്ങികളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ നരേന്ദ്രമോദിയോ അമിത്ഷായോ അല്ല ഈ രണ്ട് കന്യാസ്ത്രീകളെക്കെതിരെ നിയമ നടപടി എടുത്തത്. ഇത് നമ്മുടെ പോലീസാണ്, നമ്മുടെ കോടതികളാണ്. ഇനി പോട്ടെ, പോലീസ് ഒരു പരിധി വരെ ഈ ഭരണകക്ഷിയുമായി നമുക്കറിയാലോ, കേരളത്തിലൊക്കെ നമ്മൾ കണ്ടതാണല്ലോ, കേരളത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്. പിണറായി വിജയൻ എന്ത് പറയുന്നു അതിനനുസരിച്ച് മൂക്കൊണ്ട് ക്ഷാത്ര ജ എന്ന് എഴുതിക്കുന്ന പോലീസുകാർ, അല്ലെങ്കിൽ കുനിയാൻ പറയുമ്പോൾ മുട്ടിലെഴുതുന്ന പോലീസുകാർ, ഇഴഞ്ഞു നീങ്ങുന്ന പോലീസുകാർ, ഇമാതിരി ഇമാതിരി വാഴകളായ പോലീസുകാരാണ് അവിടെ എന്ന് സമ്മതിച്ചോ. പക്ഷെ കോടതി, നിങ്ങൾക്ക് കോടതിയെയും വിശ്വാസമില്ലേ? കോടതിയാണ്. അപ്പൊ ഇവിടെ നീതിന്യായ ഇവ ഇത് വായിക്കുമ്പോൾ നമുക്ക് എന്താ മനസ്സിലാകുന്ന അറിയോ? ഇവിടുത്തെ അന്തം കമ്മികൾക്കും കൊങ്ങികൾക്കൊന്നും കോടതിയെയും പോലീസിനെയും ഒന്നും വിശ്വാസമില്ല. ഇവർക്ക് ആകെ വിശ്വാസം ആരെയാണ്? ഈ രണ്ട് കന്യാസ്ത്രീകൾ, അല്ലെങ്കിൽ ഇവിടുത്തെ ക്രിസ്തീയ സഭകൾ. അവര്